എന്തൊക്കെയായിരുന്നു അല്ലെ? പവനായിത ശവമായിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രതികാര രാഷ്ട്രീയത്തിന് ജനാധിപത്യം നൽകിയ കനത്ത പ്രഹരമാണ് നാഷണൽ ഹെറാൾഡ് കേസിലെ കോടതി വിധി. എന്തൊക്കെയായിരുന്നു അവർ പറഞ്ഞുകൊണ്ട് നടന്നത്? congress നേതൃത്വത്തെയും ഗാന്ധി കുടുംബത്തെയും തകർക്കാൻ സംഘപരിവാർ കെട്ടിപ്പൊക്കിയ നുണക്കോട്ടകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനാറിന് ഡൽഹി കോടതിയുടെ ഒറ്റ വിധിയിലൂടെ നിലം പൊത്തിയിരിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടു നിന്നു. രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ കേന്ദ്ര ഏജൻസികളെ ചട്ടുകമാക്കുന്ന ബി ജെ പിയുടെ ഫാസിസ്റ്റ് രീതികൾക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് അടുത്തിടെ സംഭവിച്ചത്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഭാഗമായ നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ പൈതൃകം സംരക്ഷിക്കാൻ congress നടത്തിയ ശ്രമങ്ങളെയാണ് അഴിമതി എന്ന് മുദ്രകുത്തി ബി ജെ പി ഇത്ര നാളും വേട്ടയാടിക്കൊണ്ടിരുന്നത്. ജവഹർലാൽ നെഹ്റു തുടങ്ങിയ പത്രം സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ അതിനെ രക്ഷിക്കാൻ പാർട്ടി നൽകിയ വായ്പയെ മണി ലോണ്ടറിംഗ് എന്ന് വിളിച്ച ഇ ഡിയുടെ നടപടി ശുദ്ധ അസംബന്ധമാണെന്ന് കോടതിക്ക് പോലും ഇപ്പോൾ ഇതാ ബോധ്യപ്പെട്ടിരിക്കുന്നു. രണ്ടായിരം കോടി രൂപയുടെ തട്ടിപ്പ് എന്ന് ആവർത്തിച്ച് അലറിക്കൊണ്ടിരുന്ന ബി ജെ പി വക്താക്കൾക്കും അവർക്ക് ചൂട്ടുപിടിക്കുന്ന ഗോഡി മീഡിയകൾക്കും ലഭിച്ച കനത്ത പ്രഹരമാണ് ഇ ഡിയുടെ കുറ്റപത്രം കോടതി തള്ളിക്കളഞ്ഞ ഈ നടപടി. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ വ്യക്തിപരമായ പരാതിയെ ആയുധമാക്കി ഇ ഡി നടത്തിയ ഈ നാടകം ജനാധിപത്യത്തെ പരിഹസിക്കുന്നത് തന്നെയാണ്. ഒരു എഫ് ഐ ആർ പോലും ഇല്ലാതെ നിയമവിരുദ്ധമായി soniya gandhi യെയും അതുപോലെ അതേ അവരുടെ മകനായിട്ടുള്ള rahul gandhi യെയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത് മാനസികമായി തളർത്താൻ ശ്രമിച്ച ഇ ഡിയുടെ നീക്കം അങ്ങേയറ്റം ലജ്ജാകരം എന്നല്ലാതെ നമ്മൾ എന്താണ് പറയുക? പി എം എൽ എ നിയമങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച കേന്ദ്ര സർക്കാർ ഇന്ന് കോടതി മുറിയിൽ നഗ്നമാക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മോദി ഷാ കൂട്ടുകെട്ട് സി ബി ഐയെയും ഇ ഡിയെയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെയും തങ്ങളുടെ രാഷ്ട്രീയ ഗുണ്ടകളാക്കി മാറ്റിയിരിക്കുകയാണ് നിലവിലെന്ന സാഹചര്യം നമുക്കറിയാവുന്നതാണ്. പ്രതിപക്ഷ നേതാക്കൾക്ക് നേരെ കേസുകൾ അഴിച്ചുവിടുക, അവരെ ഭീഷണിപ്പെടുത്തി ബി ജെ പിയിൽ എത്തിക്കുക, അതിന് വഴങ്ങാത്തവരെ തുറങ്കിലടയ്ക്കുക എന്ന ഏകാധിപത്യ നയമാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്ന കാര്യം ആർക്കാണ് ഇത്ര സംശയമുള്ളത്? എന്നാൽ സത്യത്തിന് അധികകാലം മൂടിവെക്കാൻ കഴിയില്ലെന്ന് ഈ വിധി തെളിയിക്കുന്നുണ്ട്. സത്യമേവ ജയതേ എന്ന മല്ലികാർജുൻ ഖാർഗെയുടെ വാക്കുകൾ ഇന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ മുഴങ്ങി കേൾക്കുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഈ കേസ് വെറും ഒരു സാമ്പത്തിക ആരോപണം മാത്രമായിരുന്നില്ല, മറിച്ച് ഇന്ത്യയുടെ ജനാധിപത്യ ബോധ്യത്തിന് മേൽ ബി ജെ പി നടത്തിയ കടന്ന ആക്രമണം കൂടിയായിരുന്നു എന്ന് വേണം വിലയിരുത്താൻ. ജനങ്ങളെ വർഗീയത പറഞ്ഞ് ഭിന്നിപ്പിക്കുന്നവരോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ നാവരിയാൻ ഇത്തരം കെട്ടിച്ചമച്ച കേസുകൾ അവർ ഇനിയും ഉപയോഗിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ സംഘപരിവാർ വൽക്കരിക്കാനുള്ള നീക്കങ്ങളെ ഇന്ത്യയിലെ ജനം ചെറുക്കുമെന്നതിന്റെ സൂചന കൂടിയാണ് നമുക്കിതിൽ നിന്നും ലഭിക്കുന്നത്. നാഷണൽ ഹെറാൾഡിന്റെ പൈതൃകം എന്നതുപോലെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പവിത്രതയും congress സംരക്ഷിക്കുമെന്ന പ്രഖ്യാപനമാണ് ഈ വിജയം. ഇത് കേവലം നിയമപരമായ ഒരു വിജയമായി മാത്രം നമുക്ക് കാണാനാകില്ല, മറിച്ച് ബി ജെ പിയുടെ രാഷ്ട്രീയ വെട്ടിനിരത്തലുകൾക്കെതിരെയുള്ള ധാർമ്മികമായി നമ്മൾ നേടിയ വിജയം കൂടിയാണ്.
എന്തായിരുന്നു national herald case എന്നുകൂടി ഈ അവസരത്തിൽ പറയണമെന്ന് തോന്നുന്നു. national herald case എന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ നിയമ പോരാട്ടങ്ങളിൽ ഒന്നായി മാറിയത് അത് congress പാർട്ടിയുടെ പൈതൃകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് നാഷണൽ ഹെറാൾഡ് പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത്. കാലക്രമേണ പത്രം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയും അതുപോലെ തന്നെ കടക്കെണിയിലായ പത്രത്തെ രക്ഷിക്കാൻ congress പാർട്ടി തൊണ്ണൂറ് ദശാംശം ഇരുപത്തഞ്ച് കോടി രൂപ പലിശരഹിത വായ്പയായി നൽകുകയും ചെയ്തു. എന്നാൽ പത്രം വീണ്ടും പ്രസിദ്ധീകരിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നതോടെ ഈ വായ്പയും പത്രത്തിന്റെ ആസ്തികളും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് soniya gandhi യും അതുപോലെ rahul gandhi യും പ്രധാന ഓഹരി ഉടമകളായി യങ് ഇന്ത്യൻ എന്ന ലാഭേച്ഛയില്ലാത്ത പ്രവർത്തിക്കുന്ന കമ്പനി രൂപീകരിച്ചത്. bjp ഉന്നയിക്കുന്ന ആരോപണം പ്രധാനമായും ഈ കമ്പനി കൈമാറ്റത്തെ കേന്ദ്രീകരിച്ച് തന്നെയാണ്. എ ജി എല്ലിന് congress നൽകിയ തൊണ്ണൂറ് കോടിയുടെ കടം വെറും അൻപത് ലക്ഷം രൂപയ്ക്ക് യങ് ഇന്ത്യൻ കമ്പനി ഏറ്റെടുത്തു എന്നും ഇതിലൂടെ ഡൽഹിയിലെ ഹെറാൾഡ് ഹൗസ് ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോടിക്കണക്കിന് രൂപയുടെ ആസ്തികൾ ഗാന്ധി കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനിയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നുമാണ് bjp നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി അന്ന് ആരോപിച്ചത്. രണ്ടായിരം കോടിയുടെ ആസ്തി വെറും അൻപത് ലക്ഷത്തിന് സ്വന്തമാക്കി എന്നതായിരുന്നു ഇവർ നടത്തിയ പ്രചാരണം. രണ്ടായിരത്തി പതിനാലിൽ bjp അധികാരത്തിൽ വന്നതോടെ ഈ ആരോപണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതല്ലെങ്കിൽ ഇ ഡി ഏറ്റെടുക്കുകയും ഇതൊരു കള്ളപ്പണം വെളുപ്പിക്കൽ കേസാക്കി മാറ്റുകയും ചെയ്യുകയുണ്ടായി. soniya gandhi യെയും മകനായിട്ടുള്ള rahul gandhi യെയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുകയും പത്രത്തിന്റെ ആസ്തികൾ കണ്ടുകെട്ടുകയും ചെയ്തത് ഇതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കിയതായിരുന്നു. എന്നാൽ congress പാർട്ടിയും നിയമവിദഗ്ധരും തുടക്കം മുതലേ ഈ ആരോപണങ്ങളെ ശക്തമായി എതിർത്തു. യങ് ഇന്ത്യൻ എന്നത് ലാഭമുണ്ടാക്കാൻ പാടില്ലാത്ത ഒരു കമ്പനിയാണെന്നും അതിന്റെ ഡയറക്ടർമാർക്കോ ഓഹരി ഉടമകൾക്കോ പണമോ ആസ്തിയോ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാൻ നിയമപരമായി കഴിയില്ല എന്നും അവർ വാദിച്ചു. അതുകൊണ്ട് തന്നെ ഇവിടെ ആസ്തി കൈമാറ്റമോ അഴിമതിയോ നടക്കുന്നില്ല. യഥാർത്ഥത്തിൽ പത്രത്തിന്റെ പൈതൃകം ഇല്ലാതാക്കാതെ കാത്തു സൂക്ഷിക്കുക മാത്രമാണ് പാർട്ടി ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലെ കോടതി വിധിയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് നിലനിൽക്കണമെങ്കിൽ ആവശ്യമായ അടിസ്ഥാനപരമായ കുറ്റകൃത്യങ്ങൾ, അതായത് ഷെഡ്യൂൾഡ് ഒഫൻസ് നടന്നതായി തെളിവില്ലെന്ന് വ്യക്തമാക്കിയതോടെ bjp യുടെ ഈ ആരോപണങ്ങൾ നിയമപരമായി തന്നെ പൊളിയുകയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് national herald case B J P ഉണ്ടാക്കിയെടുത്ത ഒരു കളിവീടാണെന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണേ.